വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 27 മുതൽ 28 വരെ തിരുവചനങ്ങൾ. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ അവൻ ദൈവാലയത്തിലേക്ക് വന്നു. നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി ശിശുവായ യേശുവിനെ മാതാപിതാക്കന്മാർ ദൈവാലയത്തിൽ കൊണ്ടുചെന്നു. ശിമയോൻ ശിശുവിനെ കയ്യിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, രണ്ട് മൂന്ന് പ്രധാന കാര്യങ്ങളാണ് ഈ ദൈവവചന ഭാഗത്തു നിന്നും നമുക്ക് ലഭിക്കുന്നത്. ഒന്ന്, ക്രിസ്തുവിനെ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നവർ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയ്ക്ക്, നമ്മുടെ മനസ്സാക്ഷിയുടെ പ്രേരണയ്ക്ക് വിധേയപ്പെട്ട് ജീവിക്കണം. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയോട് പറയുന്നത് അനുസരിക്കുമ്പോൾ അവന് ക്രിസ്തുവുള്ള സ്ഥലത്ത് ചെന്നെത്തിച്ചേരുവാൻ സാധിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാലാണ് ശിമയോൻ ദൈവാലയത്തിലേക്ക് അകൃത്യസമയത്ത് തന്നെ വരുന്നത്. മറിയവും ജോസഫും യേശുവിനെ കൊണ്ടുവരുന്നു എന്ന് മറ്റൊരു വിധത്തിലും അറിഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് തന്നെയും അത് പറഞ്ഞിട്ടല്ല, ദൈവാലയത്തിലേക്ക് പോകുവാനുള്ള പ്രേരണ ലഭിക്കുന്നു. ശിമയോൻ അനുസരിച്ച് ദൈവാലയത്തിൽ വരുന്നു. ഇനി ദൈവാലയത്തിൽ വരുമ്പോൾ യേശുവിനെ സ്വീകരിക്കുന്നു. ശിമയോൻ പഴയ നിയമപ്രകാരം നീതിമാനായ മനുഷ്യനാണ്. നിയമത്തിൻ്റെ അനുഷ്ഠാനങ്ങളിലൂടെ, നിയമത്തിലെ നിയമവിധികളുടെ അനുസരണത്തിലൂടെ നീതിമാനായ വ്യക്തിയാണ്. ശിമയോൻ വൃദ്ധനുമാണ്. അപ്പം നിയമം നൽകുന്ന ഈ നീതി യേശുവിനെ സ്വീകരിക്കുവാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കുകയാണ് ചെയ്യുന്നത്. നിയമപ്രകാരം മാത്രമല്ല ഒരുവൻ നീതീകരിക്കപ്പെടുന്നത്, നിയമം യേശുവിലേക്കാണ് ഒരു മനുഷ്യനെ കൊണ്ടുവരുന്നത്. യേശുവിനെ സ്വീകരിക്കാൻ കൈകൾ നീട്ടുന്നു. നിയമ അനുഷ്ഠാനങ്ങൾക്കായി നീട്ടിയ കൈകളിൽ യേശുവിൻ്റെ കൃപ സ്വീകരിക്കുമ്പോൾ പുതിയ നിയമപ്രകാരമുള്ള സ്നേഹത്തിൻ്റെ, പരസ്നേഹത്തിൻ്റെ പ്രവൃത്തികൾക്കായിട്ട് ആ കൈകൾ നീട്ടുമ്പോൾ, ഏറ്റവും എളിയവനായ ഒരുവൻ്റെ നേരെ കൈനീട്ടുമ്പോൾ, യേശു അതാണല്ലോ വലിയ ദാരിദ്ര്യത്തിൽ ജനിച്ച, ഒന്നുമില്ലായ്മയിൽ ജനിച്ച ദൈവത്തിൻ്റെ പുത്രനാണ്. അപ്രകാരമുള്ള ഒരാളെ സ്വീകരിക്കാൻ കൈനീട്ടുമ്പോഴാണ് ഈ നീതിമാൻ യഥാർത്ഥത്തിൽ നീതിമാനായി തീരുന്നത്. മറ്റൊരർത്ഥത്തിൽ പാപം ചെയ്ത് അല്ലെങ്കിൽ പാപത്തിൻ്റെ ഭാരത്താൽ വാർദ്ധക്യത്തിലെത്തിയ ഒരു ലോകമാണ് ഈ ലോകം. ഈ ലോകം അതിൻ്റെ വാർദ്ധക്യത്തിൽ അല്ലെങ്കിൽ അവസാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ശിശു സഹജമായ നിഷ്കളങ്കതയോടെ സുവിശേഷത്തിനു വേണ്ടി കൈകൾ നീട്ടണം. സുവിശേഷം സ്വീകരിച്ച് ശിശു